നിലമ്പൂരിൽ എം ഡി എം എയുമായി യുവതിയടക്കം മൂന്ന് പേർ പിടിയിൽ. ഇന്നോവ കാറിൽ കടത്തുകയായിരുന്ന പതിമൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടി. പിടിയിലായ മൂന്ന് പേരും സുഹൃത്തുക്കളാണെന്ന് എക്സൈസ് അറിയിച്ചു. ചില്ലറ വിൽപ്പനക്കാർക്ക് ലഹരി എത്തിക്കുന്ന സംഘമാണ് പിടിയിലായത്.
നിലമ്പൂർ വടപുറം താളിപ്പൊയിൽ റോഡിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവതിയടക്കം മൂന്ന് പേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. താമരശ്ശേരി വെളിമണ്ണ സ്വദേശി പാലാട്ട് ഷിഹാബുദ്ദീൻ, നിലമ്പൂർ സ്വദേശി പഴയകാലത്ത് മുഹമ്മദ് ഇജാസ്, തിരുവമ്പാടി സ്വദേശിനി മാട്ടുമ്മൽ ഷാക്കിറ എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തു. താമരശ്ശേരിയിൽ നിന്ന് നിലമ്പൂരിലേക്ക് വരുമ്പോഴാണ് അറസ്റ്റ്. വിപണിയിൽ പതിമൂന്നര ലക്ഷം രൂപ വിലമതിക്കുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫലും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് സംഘം പിടിയിലായത്. ചില്ലറ വിൽപ്പനക്കാരിലേക്ക് ലഹരിമരുന്ന് എത്തിക്കുന്ന സംഘമാണ് പിടിയിലായതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു.
ഇന്ന് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായ എനിക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഏഹ്, വടപുറം ഭാഗത്തുള്ള നിലമ്പൂർ ഉം, വ- വട വടപുറം താളിപ്പോയിൽ റോഡിൽ വെച്ച് ഒരു കെ എൽ സെവൻ ഡബ്ല്യു അമ്പത് പതിനേഴ് ഇരുപത്തി ആറ് K L fifty seven W പതിനേഴ് ഇരുപത്തി ആറ് നമ്പർ ഇന്നോവ കാറിൽ കടത്തിക്കൊണ്ടുവന്നതായ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാം മെത്താഫിറ്റമിൻ, മെത്ത് എന്നറിയപ്പെടുന്ന സിന്തറ്റിക് മാരക മയക്കുമരുന്നായ സി- മെത്താഫിറ്റമിൻ പിടികൂടിയിട്ടുള്ളതും ഇതിൽ സഞ്ചരിക്കുകയായിരുന്ന മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏഹ്, ഒന്നാം പ്രതി പിന്നെ കോഴിക്കോട് സ്വദേശിയായ ഷിഹാബുദ്ദീൻ എന്നയാളും, രണ്ടാം പ്രതി നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയായ മുഹമ്മദ് ഇജാസ് എന്ന പേരും എന്നയാളും, മൂന്നാം പ്രതി കോഴിക്കോട് താമരശ്ശേരി സാക്കിറ എന്ന യുവതിയുമാണ്.
ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഒന്ന് നാല് gram M D M A ആണ് പിടിച്ചെടുത്തത്. പിടിയിലായ മൂന്ന് പേരും സുഹൃത്തുക്കളാണ്. ഷാക്കിറ വാഹനത്തിന്റെ മുൻസീറ്റിലാണ് ഇരുന്നിരുന്നതെന്നും എക്സൈസ് പറഞ്ഞു.